ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. Goodson kattappana എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഡ്രൈവിങ്ങിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഡ്രൈവിംഗ് ട്രിക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. വണ്ടി ഓടിച്ച് കാണിച്ചു തരാം. അതായത് നമ്മൾ ഡ്രൈവിങ്ങിൽ മൈന്യൂട്ടായിട്ട് വരെ ചെയ്യുന്ന ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. ഈ മിസ്റ്റേക്കുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിന് വിവിധ രീതിയിലുള്ള പ്രോബ്ലങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിൽ നന്നായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹം പറയും ഇദ്ദേഹത്തിന് വണ്ടി ഓടിക്കാനായിട്ട് അറിയത്തില്ല എന്ന് പറയും. ഓക്കെ, അപ്പം നമ്മൾ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും ഡ്രൈവിങ്ങിൽ അറിഞ്ഞിരിക്കണം. അത്തരത്തിൽ ഗിയർ ഇടുമ്പോൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ചില തെറ്റുകളാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കും അതുപോലെ തന്നെ പഠിച്ച ലൈസൻസൊക്കെ എടുത്ത വണ്ടി ഓടിച്ചു തുടങ്ങുന്നവർക്കൊക്കെ ഒത്തിരി ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കാണണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും തീർച്ചയായിട്ടും. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്നെങ്കിൽ ഇല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾ ഗിയർ ഇടുമ്പോൾ ചെയ്യുന്ന മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കുകൾ നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവെക്കാം. ഓക്കെ, ഇതിൽ നിങ്ങൾ നോക്കുക, നമുക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ലിവറിൽ ഇത്തരത്തിലുള്ളൊരു പടം കൊടുത്തിട്ടുണ്ടല്ലോ. അതായത് ഗിയർ ഏത് രീതിയിലാണ് പോകേണ്ടതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരുപാട് പേര് ഈ കൃത്യമായിട്ടുള്ള മാതൃകയിലല്ല ഗിയർ ഷിഫ്റ്റ് ചെയ്യാറുള്ളത്. ഇതാണ് ആദ്യത്തെ ഒരു മിസ്റ്റേക്ക്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഒരു ഉദാഹരണം കാണിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ന്യൂട്രലാക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയാണ്. ഓക്കെ, സെക്കൻഡിൽ നിന്ന് പല ആൾക്കാരും തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് പലർക്കും ഒരു കൺഫ്യൂഷനാണ്. പ്രത്യേകിച്ച് ബിഗിനേഴ്സിനാണ് ഈ ഒരു പ്രോബ്ലം. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്ന ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത പലരും ചെയ്യുന്നതാണ്. സെക്കൻഡിൽ നിന്ന് തേർഡ് തേർഡ് ഇടാനായിട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇങ്ങനെ ഗിയർ ലിവറിലേക്ക് അങ്ങ് പിടിക്കും, ഒറ്റ ഇടിയിലിടും. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇടുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഈ റാഡിലേക്ക് നമ്മൾ നല്ല രീതിയിലുള്ള ഒരു ബലമാണ് കൊടുക്കുന്നത്. അത് വല്ലാത്തൊരു മിസ്റ്റേക്കാണ്. ആ മിസ്റ്റേക്ക് ചെയ്യരുത്. ഒപ്പം തന്നെ നമ്മൾ ഇങ്ങനെയാണ് ഇടുന്നതെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗത്ത് താഴോട്ടും മറ്റു ബുഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ കംപ്ലൈൻറ്റ് വന്ന് ഈ ഗിയർ ലിവർ ഇങ്ങനെ വല്ലാത്ത രീതിയിലേക്ക് ഒരു സ്മൂത്തായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് അത് മാറിപ്പോകും. അപ്പോൾ എന്ത് ചെയ്യണം, സെക്കൻഡിൽ നിന്ന് തേർഡിടുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മൾ സെക്കൻഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചിട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഇവിടുന്ന് നമ്മളിവിടെ ക്രോസ് വന്നിട്ട് മേളിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഗിയറിൻ്റെ മാതൃക നോക്കിക്കേ, സെക്കൻഡിൽ നിന്ന് ഈ മുകൾ ഭാഗത്തേക്ക് വരിക, ദേ ഇവിടെ ചേർന്ന് മുകൾ ഭാഗത്ത് വന്ന് ലിവർ സെൻറ്ററിലേക്ക് ആക്കിയിട്ട് തേർഡിലേക്ക് വരിക. അതായത് ന്യൂട്രൽ വന്ന് റൈറ്റ് സൈഡ് സെൻറ്ററിൽ വന്ന് മേളിലേക്ക് ഇടുക. ഇതാണ് ഇതിൻ്റെ മാതൃക. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ കൈപിടിക്കണം തേർഡിടുന്ന സമയത്ത്, തെറ്റാതിരിക്കാനും ക്ലിയർ ആയിട്ട് ഇടാനും ഇങ്ങനെ കൈ പിടിക്കുക, ഒരുപാട് ബലം കൊടുക്കാതിരിക്കുക. ജസ്റ്റ് നിങ്ങളിങ്ങനെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ലിവർ ഇപ്പോൾ സെൻറ്ററിൽ വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണ് വന്നതെന്ന് നോക്കിക്കേ, നിങ്ങൾ നോക്കുക. സെക്കൻഡ് ഗിയറിൽ നിന്ന് ജസ്റ്റ് ഞാനിങ്ങനെ തട്ടിയപ്പോൾ ലിവർ ഇത് ലെഫ്റ്റ് സൈഡ് ഈ ഏരിയ വന്നിട്ടുണ്ട്, ന്യൂട്രൽ ലെഫ്റ്റ് സൈഡ് ഈ ഏരിയ വന്നിട്ടുണ്ട്. ഈ ഏരിയ വന്നു കഴിഞ്ഞാൽ ഞാൻ കൈ ഒന്ന് അയച്ചപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലിവർ വരുന്ന സെൻറ്റർ പോയിന്റിലാണ്. കണ്ടോ? അത് ഗിയറിൻ്റെ ആ കൃത്യമായിട്ടുള്ളൊരു ഷിഫ്റ്റിംഗ് മെത്തേഡാണ്. എന്നിട്ട് നേരെ മേളിലേക്ക് ഇടുക. അപ്പോൾ നമ്മൾ തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് സ്മൂത്തായിട്ട് ഇടാം. ഗിയർ ലിവറുമായിട്ട് ബന്ധപ്പെട്ട് അടിയിലേക്ക് വരുന്ന മറ്റ് പാർട്സുകൾക്കൊന്നും കംപ്ലൈൻറ്റോ തേയ്മാനോ വരാതെ നമുക്ക് പ്രോപ്പർ തേർഡ് ഇടാൻ കഴിയും. അപ്പോൾ ഇതൊരു മിസ്റ്റേക്കാണ് പല ആൾക്കാരും ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ പലരും ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ ന്യൂട്രലിലേക്ക് ഇടുകയാണ്. നിങ്ങൾ നോക്കിയാൽ ന്യൂട്രലിലേക്ക് ഇടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുകയാണ്. ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്ന സമയത്തും പലരും എന്ത് ചെയ്യും, ഇങ്ങനെ അങ്ങ് ബലം പിടിക്കും. ഡ്രൈവിംഗ് പഠിക്കുന്നവർ ചെയ്യുന്ന ഒരു കാര്യം, ഇങ്ങനെ അങ്ങ് ബലം പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇടും. ഓക്കെ, ഇങ്ങനെ ഇടുന്ന സമയത്ത് ചിലപ്പോൾ വീഴുന്ന തേർഡ് ഗിയർ ആയിരിക്കും. അതൊരു മിസ്റ്റേക്ക്. അതുപോലെ തന്നെ ഇങ്ങനെ ഇടുന്ന സമയത്ത് ഇങ്ങനെ ഇടുന്ന ബലം പിടിച്ച് ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡൊക്കെ ചേർത്തിട്ട് ബലം പിടിച്ചിടും. ഇങ്ങനെ ഇടേണ്ട ആവശ്യമില്ല. ഇപ്പം ന്യൂട്രൽ പോയിന്റിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നത് നിങ്ങളെ ഞാൻ ജസ്റ്റ് കാണിക്കാം. എൻ്റെ ഒരു വിരൽ നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുന്നു, മേളിലേക്ക് ഇടുന്നു. കണ്ടോ, ഇത്രയും ഒരു ബലം നമ്മളിവിടെ കൊടുത്താൽ മതി, ഒരുപാട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഇടുന്ന സമയത്ത് ഒന്നെങ്കിൽ ഇങ്ങനെ കൈ പിടിക്കണം. ഓക്കെ, ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ കൈ പിടിക്കുമ്പോൾ നമ്മുടെ കൈയുടെ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം അതിവിടെ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുത്താൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കറക്റ്റ് ഇടാം. ഇനി അത് നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിങ്ങൾ കൈ പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യണം, പതിയെ ഈ സൈഡിലേക്ക് ഒന്ന് ചേർക്കുക. നിങ്ങളുടെ ഈ മൂന്ന് വിരൽ മാത്രം മതി. ഇതേ പതിയെ ഈ സൈഡിലേക്ക് ചേർക്കുക, എന്നിട്ട് മേളിലേക്ക് ഇങ്ങനെ ഇടുക. അങ്ങനെ ഫസ്റ്റ് ഇടാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ബലം പിടിച്ച് ഗിയർ ഇടുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, സ്മൂത്തായിട്ട് ഇടാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി അതുപോലെ തന്നെ പല ആൾക്കാർക്കും റിവേഴ്സ് ഇടുന്ന സമയത്തും മിസ്റ്റേക്കുകൾ വരുത്താറുണ്ട്. എങ്ങനെയാണ് റിവേഴ്സ് ഇടുന്ന സമയത്ത് പലരും ചെയ്യുന്നതാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, ഇപ്പം എൻ്റെ വണ്ടി ന്യൂട്രൽ കിടക്കുകയാണ്. റിവേഴ്സ് ഇടുന്ന സമയത്ത് ഇത് ഇങ്ങനെ കൈ പിടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, നല്ല ബലം കൊടുത്ത് ഇങ്ങോട്ട് അങ്ങ് വലിച്ചു പിടിച്ചിട്ട് ഒറ്റ വലിയായിരിക്കും നേരെ താഴോട്ട്. റിവേഴ്സ് എങ്ങനെയെങ്കിലും ഒന്ന് വീഴണം, ആ ചിന്തയിലാണ് ചെയ്യുന്നത്. അങ്ങനെയും ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ അത്രയും ബലം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? റിവേഴ്സ് ഇടുന്ന സമയത്ത് ജസ്റ്റ് കൈ ഇങ്ങനെ പിടിക്കുക. നോക്കിക്കേ, ഇങ്ങനെ പിടിച്ചാലുള്ള ഒരു ഗുണം നിങ്ങൾ നോക്കുക. ഇവിടെ നോക്കുക, ഇതേ കൈ ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ വരുന്നു. എന്നിട്ട് നമ്മളിവിടെ ഒരു ബലം റൈറ്റ് സൈഡ് ചേർത്തിട്ടുണ്ടല്ലോ, ചെറിയൊരു ബലം പിടിച്ചിട്ട് ഇതേ താഴോട്ട് ഇങ്ങനെ ചേർത്തങ്ങിട്ടാൽ നമുക്ക് കറക്റ്റ് റിവേഴ്സ് ഗിയറിലേക്ക് ഇടാൻ കഴിയും. അപ്പോൾ അത്രയും ബലം കൊടുത്താൽ മതി. ഇനി നമുക്ക് ന്യൂട്രലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മേളിലേക്ക് ഇടുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഓരോ ഗിയറും ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് ഈ സെൻറ്റർ ഏരിയ പൂർണ്ണമായിട്ട് ന്യൂട്രാണെന്ന് മനസ്സിലാക്കണം. അല്ലാതെ ഈ നടുക്ക് ഭാഗം മാത്രമല്ല ന്യൂട്രൽ, ഇവിടെയും ന്യൂട്രാണ് ഇവിടെയും ന്യൂട്രാണ്. അത് മനസ്സിലാക്കി ഗിയർ ഇടുക. അപ്പോൾ നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. അതായത് ഇപ്പം ഫസ്റ്റിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന ഈ ന്യൂട്രൽ ഭാഗം വന്ന് മേളിലേക്ക് ഫസ്റ്റ് കണ്ടോ. ഇനി നമുക്ക് സെക്കൻഡിലേക്ക് വരണമെന്നുണ്ടെങ്കിലോ ഈ പോയിന്റ് അനുസരിച്ച് ഇവിടെ തന്നെ ചേർന്ന് നിന്ന് താഴോട്ട് ന്യൂട്രൽ പോയിന്റ് ലെഫ്റ്റ് സൈഡ്, എന്നിട്ട് സെക്കൻഡ് ഗിയർ. ഇനി തേർഡിലേക്ക് ഇടുമ്പോഴോ ഈ പോയിന്റ് അനുസരിച്ച് ഇവിടുന്ന് ഇങ്ങനെ വരുന്നു, ഇവിടെ വരുന്നു, മേളിലേക്ക് ഇടുന്നു. അന്നിപ്പോൾ കൈ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ പിടിക്കുക, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഈ ഭാഗത്ത് വരിക. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് സെക്കൻഡിൽ നിന്ന് തേർഡിലേക്കോ ഫോർത്തിലേക്കോ ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അയച്ചു കൊടുക്കുക.
ലിവർ സെൻറ്ററിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും, മേളിലേക്ക് ഇടുക, തേർഡ് വീഴും. ഇനി ഫോർത്ത് ഇടണമെന്നുണ്ടെങ്കിലോ ഇങ്ങനെ കൈ പിടിക്കുക, ലിവർ കറക്റ്റ് സെൻറ്ററിലേക്ക് വരും. കണ്ടോ, ഇങ്ങോട്ട് പോകത്തില്ല, ഇങ്ങോട്ടും പോകത്തില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടുന്ന് നേരെ താഴോട്ടിട്ടാൽ ഫോർത്ത് ഇടാം. ഇനി ഫിഫ്ത്ത് ഇടുമ്പോഴോ ലിവർ ദേ ഇങ്ങനെ ജസ്റ്റ് മേളിലേക്ക് ഇട്ടാൽ ന്യൂട്രൽ വരും. റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ന്യൂട്രൽ ഭാഗത്തിൻ്റെ ഏരിയ റൈറ്റ് സൈഡ് വരുന്നു, മേളിലേക്ക് ഇട്ടാൽ അഞ്ചാമത്തെ ഗിയർ ഇടാം. അപ്പോൾ ഇങ്ങനെയുള്ള ഗിയർ ഷിഫ്റ്റിംഗ് പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഈ സെൻറ്റർ ഏരിയ ന്യൂട്രൽ ആണെന്ന് മനസ്സിലാക്കിയിട്ട് വളരെ സിമ്പിളായിട്ട് ഫസ്റ്റ് ന്യൂട്രൽ, സെക്കൻഡ്, ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക, ന്യൂട്രൽ പോയിന്റിൽ നിന്ന് ലിവർ കറക്റ്റ് സെൻറ്റർ വരും. ദേ തേർഡ്, ജസ്റ്റ് താഴോട്ടൊന്ന് തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ പോയിന്റ് സെൻറ്റർ വരും, തൊട്ട് താഴെ ഇട്ടാൽ ഫോർത്ത്, ജസ്റ്റ് മുകളിലേക്ക് തട്ടുക, ന്യൂട്രൽ പോയിന്റ് സെൻറ്റർ ലിവർ വരും, റൈറ്റ് സൈഡ് ചേർക്കുക, ഫിഫ്ത്ത് ഗിയർ, ന്യൂട്രൽ പോയിന്റ് വരിക, റൈറ്റ് സൈഡ് ചേർക്കുക, റിവേഴ്സ് ഗിയർ. കണ്ടോ, അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ താഴത്തെ ഏത് ലിവറിൽ ഗിയറിൽ നിന്നും ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ന്യൂട്രൽ പോയിന്റിൽ ലിവർ സെൻറ്ററായിട്ട് വരും. ഇപ്പോൾ തേർഡ് ഇട്ട് കഴിഞ്ഞാലും ന്യൂട്രൽ പോയിന്റിൽ ലിവർ സെൻറ്ററായിട്ട് വരും. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ഗിയർ ഇടുമ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാരും എന്ത് ചെയ്യും, ഫുൾ ക്ലച്ച് ചവിട്ടത്തേ ഇല്ല, ഇത്രയൊക്കെ ഒന്ന് ചവിട്ടി പിടിക്കും, ചുമ്മാ ഒന്ന് ചവിട്ടി പിടിക്കും, ക്ലച്ച് ചവിട്ടി ആ എന്നാൽ ഇനി അടുത്ത ഗിയർ ഇട്ടേക്കാന്ന് പറഞ്ഞ് വലിച്ചൊറ്റ ഇടിയിലാണ്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഗിയർ ബോക്സിന് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരും. ക്ലച്ച് എപ്പോൾ നമ്മൾ ഗിയർ ഇട്ടാലും ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചതിന് ശേഷം മാത്രമേ ഓരോ ഗിയറും നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പാടു പാടുള്ളൂ. അതുപോലെ തന്നെ ചിലർ ചെയ്യുന്നതാണ് ഗിയർ ഇടുന്ന സമയത്ത് ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ്. അതായത് വണ്ടിക്ക് ഇപ്പോൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇടാനായിട്ട് ഉദ്ദേശിച്ചു, വണ്ടിക്ക് ഫസ്റ്റ് കൊടുത്തു, ക്ലച്ച് നയിച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി സെക്കൻഡ് ഇടാം. സെക്കൻഡ് ഇടാനായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു. മൂവ്മെൻറ്റ്സ് കൊടുത്ത് സെക്കൻഡ് ഇടാൻ തീരുമാനിച്ചു കഴിഞ്ഞാലും ഈ ആക്സിലറേഷനിൽ നിന്ന് കാലയക്കത്തില്ല. ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ച് അങ്ങ് ചവിട്ടും. അപ്പോൾ എന്ത് ചെയ്യും, ആക്സിലറേഷൻ്റെ സൗണ്ട് അങ്ങ് എരച്ച് നിൽക്കും, ക്ലച്ച് ചവിട്ടിയിട്ടുമുണ്ട്. എന്നിട്ട് ഗിയർ ഇടും, എന്നിട്ട് ക്ലച്ച് നിന്ന് കാലയക്കും. കാലയച്ചിട്ട് ഓൾറെഡി ആക്സിലറേഷൻ കൊടുത്തിട്ടുണ്ടല്ലോ, ക്ലച്ചിൽ നിന്ന് സെക്കൻഡ് ഗിയർ കാലയച്ച് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചേക്കുവാണല്ലോ, വണ്ടി വളരെ സ്പീഡിൽ അങ്ങ് പോകും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, അത് ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. മൂവ് ആയാൽ ഉടൻ തന്നെ ആക്സിലറേഷൻ കുറയ്ക്കുക എന്നുള്ളത് സെക്കൻഡ് സ്റ്റെപ്പാണ്. എന്നിട്ട് തേർഡ് സ്റ്റെപ്പ് വരുന്ന ക്ലച്ച് ചവിട്ടുക എന്നുള്ളതാണ്. എന്നിട്ട് ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ട് നമ്മൾ അടുത്ത ഗിയറിലേക്ക് ഇടുക എന്നുള്ളതാണ്. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് വരുന്നത് എന്താണ്, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശേഷം മാത്രമേ പിന്നെ ആക്സിലറേഷൻ കൊടുക്കാവുള്ളൂ. ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു രണ്ടോ മൂന്നോ സെക്കൻഡുകൾ കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നിങ്ങൾ ഗിയർ ഇടാറുള്ളൂ. അപ്പോൾ ആ ഗിയർ ഇടുന്ന സമയത്ത് ഈ മിസ്റ്റേക്കുകൾ ഡ്രൈവിങ്ങിൽ കറക്റ്റായിട്ട് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഗിയർ ഇടുമ്പം നിങ്ങൾക്ക് വരുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് പ്രോപ്പറായിട്ടുള്ള ഡൗൺ ഷിഫ്റ്റിങ്. പല ആൾക്കാർക്കും അറിയത്തില്ല. ഡൗൺ ഷിഫ്റ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ അഞ്ചാമത്തെ ഗിയർ പോകുന്ന സമയത്ത് നമുക്ക് ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് ഫോർത്തിലേക്ക് ഇടണം. ഫോർത്തിലേക്ക് ഇടേണ്ട ഒരു സിറ്റുവേഷൻ എപ്പോഴാണ് വരുന്നത്? മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ആ റോഡിൽ അഞ്ചാമത്തെ ഗിയർ പോകത്തില്ല എന്നുള്ള ഒരു തോന്നൽ വാഹനത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ആ റോഡ് മനസ്സിലാക്കിയിട്ട് നേരത്തെ ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. ഇപ്പം ഞാൻ അഞ്ചാമത്തെ ഗിയർ ഒരു നിരപ്പ് റോഡിൽ പോകുന്നു, മുന്നിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു വളവ് കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ ഇനി അഞ്ചാമത്തെ ഗിയർ പോകില്ല. അപ്പോൾ എന്ത് ചെയ്യണം? വളവിന് മുന്നമേ ഫോർത്ത് ഇട്ട് കൊടുക്കണം. ഓക്കെ, അല്ലാതെ വളവിൽ വന്നിട്ട് ഫോർത്ത് ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ പാട് വരും. ഓക്കെ, എന്നിട്ട് വീണ്ടും നമ്മൾ ഫോർത്തിൽ പോകുന്നു. മുന്നേ പോകുന്ന സമയത്ത് വീണ്ടും ഒരു കയറ്റം വരുവാണ്, ഫോർത്തിൽ നമ്മൾ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ മനസ്സിലാക്കണം ഫോർത്തിൽ പോകത്തില്ല, തേർഡിലേക്ക് ഇടണമെന്ന്. അങ്ങനെ അഡ്വാൻസ് തേർഡ് ഇടുക. ഇനി നല്ലൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ വീണ്ടും സെക്കൻഡ് കൊടുക്കുക. ഇനി അതിലും കുത്തനെയുള്ള ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് കൊടുക്കുക. അങ്ങനെ ഗിയർ അഡ്വാൻസ് ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്തുണ്ടാകുന്ന മിസ്റ്റേക്കുകൾ ഒഴിവാക്കാനായിട്ട് ശ്രമി കഴിയും. അപ്പം ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.